C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
മാറ്റത്തിന്റെ പുതിയ മുഖം, Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa super speciality hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. എൻ സി പിയിൽ മന്ത്രിസ്ഥാനം മാറ്റുന്നതിൽ ഒരു ചർച്ചയും നടന്നിട്ടില്ലെന്ന് എ കെ ശശീന്ദ്രൻ. പാർട്ടി ഒരു പണി ഏൽപ്പിച്ചിട്ടുണ്ട്, അത് ചെയ്യുകയാണെന്നും മന്ത്രി മലപ്പുറത്ത് പറഞ്ഞു. കാർഷിക മേഖലയ്ക്ക് ഭീഷണിയായി മാറിയ കാട്ടുപന്നികളെ മണ്ണാർക്കാട് നഗരസഭയുടെ നേതൃത്വത്തിൽ ഷൂട്ടർമാരെ ഉപയോഗിച്ച് വെടിവെച്ച് കൊന്നു. വൻതോതിലുള്ള കൃഷിനാശമാണ് കാട്ടുപന്നി ശല്യം മൂലം സംഭവിക്കുന്നത്. ഇരുപത്തിയഞ്ച് കാട്ടുപന്നികളെയാണ് ഇപ്പോൾ കൊന്നത്. പൂച്ചയെ രക്ഷിക്കാൻ അറുപതടിയോളം താഴ്ചയുള്ള കിണറിലിറങ്ങി അവശനിലയിലായവർക്ക് രക്ഷകരായി മഞ്ചേരി ഫയർഫോഴ്സ്. അവശനിലയിലായ ഒരാളെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചു. ഓണനാളുകളിലെ പൂക്കൃഷി വിളവെടുപ്പിൽ കുടുംബശ്രീ പ്രവർത്തകരുടെ വിറ്റുവരവ് അഞ്ച് ദശാംശം ഏഴ് അഞ്ച് ലക്ഷം രൂപ. പാലക്കാട് ജില്ലയിലെ മുപ്പത് പഞ്ചായത്തുകളിലാണ് ഇത്തവണ ചെണ്ടുമല്ലി കൃഷി ഇറക്കിയത്. ഇപ്പോഴും പൂക്കൾ വിളവെടുക്കുന്നുണ്ട്. തൂതാവെട്ടത്തൂർ റോട്ടിൽ കോരങ്കോട്ടിൽ വാഹനാപകടം. കാറും പിക്കപ്പ് വാനുമാണ് കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. തിങ്കളാഴ്ച രാവിലെ ഏഴ് മുപ്പതിനാണ് സംഭവം. വളവും ജൽജീവൻ പദ്ധതിക്കായി കീറിയ ചാലുമാണ് അപകട കാരണം. കാർഷിക മേഖലയ്ക്ക് ഭീഷണിയായി മാറിയ കാട്ടുപന്നികളെ മണ്ണാർക്കാട് നഗരസഭയുടെ നേതൃത്വത്തിൽ ഷൂട്ടർമാരെ ഉപയോഗിച്ച് വെടിവെച്ച് കൊന്നു. വൻതോതിലുള്ള കൃഷിനാശമാണ് കാട്ടുപന്നി ശല്യം മൂലം സംഭവിക്കുന്നത്. ഇരുപത്തിയഞ്ച് കാട്ടുപന്നികളെയാണ് ഇപ്പോൾ കൊന്നത്. നഗരസഭാ പരിധിയിലെ കൊടുവാളിക്കുണ്ട്, പെരിഞ്ചോളം, പെരിമ്പിടാരി, പോത്തോഴിക്കാവ്, മുക്കണ്ണം, നമ്പിയങ്കുന്ന്, കുന്തിപ്പുഴ, ചന്തപ്പടി പ്രദേശങ്ങളിലായി ഇരുപത്തിയഞ്ച് കാട്ടുപന്നികളെയാണ് കൊന്നത്. മലപ്പുറം ഷൂട്ടേഴ്സ് ക്ലബ്ബ് അംഗങ്ങളായ അലി നെല്ലേങ്ങൽ, വരിക്കത്ത് ചന്ദ്രൻ, വരിക്കത്ത് ദേവകുമാർ, വി ജെ തോമസ് എന്നിവരുടെ സേവനവും വേട്ടപ്പട്ടികളെയും ഉപയോഗിച്ചായിരുന്നു ശനിയാഴ്ച പകലും രാത്രിയുമായി കാട്ടുപന്നികളെ കൊന്നത്. ഷൂട്ടർമാരും നായ്ക്കളെ നിയന്ത്രിക്കുന്നവരും ഉൾപ്പെടെ നാൽപ്പതിലധികം പേർ എത്തിയിരുന്നു. കൗൺസിലർമാരും നഗരസഭ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. കർഷകരായ പ്രദേശവാസികളുടെ നിരന്തരമായ ആവശ്യത്തെ തുടർന്നാണ് നഗരസഭ വീണ്ടും ഷൂട്ടർമാരെ വിളിക്കാൻ നിർബന്ധിതരായത്. വൻതോതിലുള്ള കൃഷിനാശമാണ് കാട്ടുപന്നി ശല്യം മൂലം സംഭവിക്കുന്നത്. വരും ദിവസങ്ങളിലും ആവശ്യമെങ്കിൽ ഷൂട്ടർമാരുടെ സേവനം ലഭ്യമാക്കുമെന്ന് നഗരസഭ ചെയർമാൻ സി മുഹമ്മദ് ബഷീർ അറിയിച്ചു.
മണ്ണാർക്കാട് നഗരസഭയിൽ നിന്ന് മണ്ണാർക്കാട് സം- നഗരസഭയിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ജനങ്ങൾക്ക് ഉപദ്രവകാരികളായ കാട്ടുപന്നികളെ ആ, വേട്ടയാടി Malappuram R R T team ഇന്ന് രാവിലെ മുതൽ ഈ സമയം വരെ അവർ വിവിധ മേഖലകളിൽ നിന്നും വേട്ടയാടിയ പന്നികളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇത് മണ്ണാർക്കാട് നഗരസഭയിലെ പൊതുജനങ്ങൾക്കും അതുപോലെ തന്നെ കർഷകർക്കും വലിയ രീതിയിലുള്ള ദ്രോഹമുണ്ടായിരുന്നു. വിവിധ ഭാഗങ്ങളിൽ നിന്ന് പരാതി കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് മലപ്പുറം ഷൂട്ടേഴ്സ് അവരെ റിക്വസ്റ്റ് അവരോട് റിക്വസ്റ്റ് ചെയ്ത പ്രകാരമാണ് അവരിന്ന് ഈ ടീം ഇവിടെ എത്തിയിട്ടുള്ളത്. ആ ടീമിന് നഗരസഭയുടെ അഭിവാദ്യം അർപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇനിയും ബുദ്ധിമുട്ടുണ്ടാക്കുകയാണെങ്കിൽ ഉള്ള സ്ഥലങ്ങളിലൊക്കെ ഒന്നുകൂടി ഇന്നിപ്പോൾ വൈകുന്നേരമായി, ഇനിയിപ്പോൾ ഇന്ന് നടക്കില്ല. അപ്പോൾ ഒരു ദിവസം കൂടി അവരുടെ സേവനം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവർ തരാമെന്നും പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ആളുകളുടെ പരാതി പരിഹരിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് നഗരസഭയുടെ കാഴ്ചപ്പാട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഈ ഒരു പരിപാടി ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയിട്ടുള്ളത്.
C C N Mannarkkad. N C പിയിൽ മന്ത്രിസ്ഥാനം മാറ്റുന്നതിൽ ഒരു ചർച്ചയും നടന്നിട്ടില്ലെന്ന് എ കെ ശശീന്ദ്രൻ. പാർട്ടി ഒരു പണി ഏൽപ്പിച്ചിട്ടുണ്ട്, അത് ചെയ്യുകയാണെന്നും മന്ത്രി മലപ്പുറത്ത് പറഞ്ഞു.
ഞാൻ പറയാം, ഞാനതൊന്നും ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. കാരണം പാർട്ടി കാര്യങ്ങൾ നോക്കാൻ പാർട്ടിയുടെ നല്ല പരിണിതപ്രജ്ഞരായ നേതാക്കൾ സംസ്ഥാനത്തുണ്ട്, ജില്ലയിലുണ്ട്, ദേശീയ തലത്തിലുണ്ട്. എന്നെ പാർട്ടി ഒരു പണി ഏൽപ്പിച്ചിട്ടുണ്ട്. ആ പണി ഞാൻ ഞാൻ ഈ ജോലിയിൽ ഉള്ളിടത്തോളം കാലം ആ പണി നോക്കണം. നിങ്ങൾ നിങ്ങൾ ചെയ്യുന്ന പോലെ, നിങ്ങൾ ഏൽപ്പിച്ച ജോലി നിങ്ങൾ ഭംഗിയായി നിർവഹിക്കുന്ന പോലെ ഞാനത് ഭംഗിയായി നിർവഹിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും.
പാർട്ടി എന്ത് തീരുമാനം എടുത്താലും അതിൻ്റെ ഒപ്പം നിൽക്കും.
അല്ല, അതല്ല, അതെന്താ ശരി.
ഈ റോഡിനെ കുറിച്ച് പറയുന്നത്.
അല്ല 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 ഒരു കാര്യം പറയാനുണ്ട്. എന്ത് തീരുമാനം എടുത്തെന്ന് പറഞ്ഞാൽ രാഷ്ട്രീയമായി തീരുമാനമെടുത്താൽ രാഷ്ട്രീയമായ അഭിപ്രായമുണ്ട്. മറ്റതൊക്കെ സംഘടനാ നടപടികൾ. സംഘടനാ നടപടികൾ എന്ന് വരുമ്പോൾ സംഘടനയ്ക്ക് പൂർണ്ണമായി ഞാൻ വിധേയനാണ്. എന്നാൽ രാഷ്ട്രീയ നിലപാടുകളിൽ മാറ്റം വരുമ്പോൾ ഞാൻ എല്ലാ കാലത്തും ഒരു നിലപാടിൽ ഉറച്ചു നിന്ന ആളാണ്. ആ ഒരു നിലപാട് മാറ്റുന്ന ഒരു പ്രശ്നം വരുമ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ അത് എപ്പോഴായാലും ഞാൻ എല്ലാവരോടും പറഞ്ഞു, ഈ കാര്യത്തിലല്ല, എൺപത് മുതൽ അത്തരം ഘട്ടങ്ങളിലെല്ലാം എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവർ വേണ്ടത് മറ്റ് നിലപാട് സ്വീകരിച്ചപ്പോഴും ആ നിലപാടുകളോടൊപ്പം നിൽക്കാതെ രാഷ്ട്രീയ നിലപാടിന് വേണ്ടി നിന്ന് പത്ത് എൺപത് മുതൽ ഇപ്പം എത്ര കൊല്ലമായി, അത്രയും കൊല്ലം നിരന്തരമായി പ്രവർത്തിച്ച ഒരു പരിചയവും അനുഭവവും ശീലവുമുള്ള ഒരാളാണ് ഞാൻ. ആ ശീലം അത് പാർട്ടി പാർട്ടി രാഷ്ട്രീയ നിലപാടുകളാണ്. രാഷ്ട്രീയ നിലപാടുകളിൽ വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റും.
C C N Malappuram.
Thootha Vettathur റോഡിൽ കോരങ്കോട്ടിൽ വാഹനാപകടം. കാറും പിക്കപ്പ് വാനുമാണ് കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. തിങ്കളാഴ്ച രാവിലെ ഏഴ് മുപ്പതിനാണ് സംഭവം. വളവും ജൽജീവൻ പദ്ധതിക്കായി കീറിയ ചാലുമാണ് അപകട കാരണം.
കാറും പാലുമായി പോകുന്ന മിനി വാനുമാണ് പൂവത്താണി കോരങ്കോടിൽ കൂട്ടിയിടിച്ചത്. കൊടും വളവും റോഡിലെ പ്രശ്നവുമാണ് അപകട കാരണം. ജൽജീവൻ മിഷൻ പൈപ്പിടാനായി റോഡ് പൊളിച്ചത് കാരണം റോഡരികിൽ രൂപപ്പെട്ട വലിയ ചാലും അപകടത്തിന് കാരണമായി. വാഹനങ്ങൾക്ക് വശം നൽകാൻ സാധിക്കാത്തത് വലിയ പ്രശ്നമാണ്. വാഹനങ്ങളുടെ കൂട്ടിയിടിയിൽ രണ്ടു വാഹനങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചു. നൌഷാദ്, വാഹിദ്, യൂസഫ് എന്നിവരായിരുന്നു
വാഹനങ്ങളിൽ ഉണ്ടായിരുന്നത്. മൂന്നുപേരും നിസ്സാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. പൂവത്താണി മുതൽ തൂത വരെ ഈ റോഡിലൂടെ യാത്രയേറെ ദുസ്സഹമാണ്. റോഡ് അടിയന്തരമായി അറ്റകുറ്റപ്പണികൾ ചെയ്യണമെന്ന് നാട്ടുകാർ പറഞ്ഞു. കൊടും വളവും റോഡ് തകർച്ചയും ഡ്രൈവിംഗിന് വലിയ പ്രയാസമാണെന്ന് ടാക്സി ഡ്രൈവർ മൊയ്തീൻ കളപ്പാട്ടിൽ പറഞ്ഞു.
ഒരു ഭാഗത്തുനിന്ന് വരുന്ന വണ്ടി കാണുന്നതന്നെ ഇല്ല. അപ്പോൾ ഇവിടെ അപകടത്തിന് എപ്പോഴും സാധ്യത ഉള്ള ഒരു ഏരിയ കൂടിയാണ്. അവിടെയാണ് ഇപ്പോൾ ഈ റോഡിന് ഈ ജൽ ജൽജീവൻ മിഷന്റെ ഈ രണ്ട് സൈഡും ഈ കീറിയത് കാരണം ഭയങ്കരമായ ഒരു എഡ്ജാണ്. ആ എഡ്ജിലേക്ക് ഇറങ്ങിയത് കൊണ്ടാണ് വണ്ടി മറിയാനുള്ള കാരണം ഉണ്ടായത് എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്.
റോഡ് തകർച്ച അപകട കാരണമാകുന്നതായി കാണിച്ച് സി സി എൻ കഴിഞ്ഞ ദിവസം വാർത്ത നൽകിയിരുന്നു. റോഡ് എത്രയും പെട്ടെന്ന് അറ്റകുറ്റപ്പണി നടത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ജൽജീവൻ മിഷന് വേണ്ടിയിട്ട് റോഡ് കീറിയതാണ്. റോഡിൻ്റെ ഇരു സൈഡും. ഇപ്പോൾ റോഡ് വളരെ മോശമാണ്. ഗതാഗതക്കുരുക്കൊക്കെ വളരെ മോശമായിട്ടാണ്. യാത്രയ്ക്ക് വളരെ ബുദ്ധിമുട്ടായിട്ടാണ്. ഇതിനേനെ ഒട്ടേറെ അപകടങ്ങൾ നമ്മുടെ ഈ റോഡിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം എത്രയും പെട്ടെന്ന് വേണ്ടപ്പെട്ട ആളുകളുടെ അടുത്തുനിന്ന് ഉണ്ടാവണമെന്ന് അറിയിക്കുകയാണ്. ദിവസവും ഒട്ടനവധി സ്കൂൾ ബസ്സുകൾ, അതുപോലെ തന്നെ മറ്റ് യാത്രാ വാഹനങ്ങളൊക്കെ പോകുന്നൊരു റോഡ്, വളരെ തിരക്കുള്ളൊരു റോഡ് കൂടിയാണ് നമ്മുടെ ഈ തൂത വട്ടത്തൂർ റോഡ്. അപ്പോൾ ഈ റോഡിൻ്റെ പ്രവൃത്തിക്ക് പ്രവൃത്തി ബാക്കിയുള്ള പരിപാടിക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഉന്നത അധികാരികളിൽ നിന്ന് വേണ്ടമായ നടപടി ഉണ്ടാവണമെന്ന് അറിയിക്കുക.
C C N Perinthalmanna. പൂച്ചയെ രക്ഷിക്കാൻ അറുപതടിയോളം താഴ്ചയുള്ള കിണറിലിറങ്ങി അവശനിലയിലായവർക്ക് രക്ഷകരായി മഞ്ചേരി ഫയർഫോഴ്സ്. അവശനിലയിലായ ഒരാളെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചു. തുറക്കൽ വട്ടപ്പറമ്പ് അബ്ദുസലാം എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള പുരയിടത്തിലെ കിണറിൽ വീണ പൂച്ചയെ രക്ഷിക്കാൻ ഇറങ്ങിയതായിരുന്നു അറുപത്തിയേഴുകാരനായ പാലംപറമ്പത്ത് സലീം, നാൽപ്പത്തിരണ്ട് വയസ്സുള്ള കളത്തിങ്കൽ ജംഷീദ് എന്നിവർ. ആദ്യമിറങ്ങിയ ആൾ കിണറിൽ നിന്നും തിരിച്ചു കയറാനാവാത്ത വിധം അവശനിലയിലായതോടെ രക്ഷിക്കാനാണ് രണ്ടാമനിറങ്ങിയത്. ഇയാളും കിണറിൽ കുടുങ്ങി. തുടർന്ന് മഞ്ചേരി ഫയർ സ്റ്റേഷനിൽ വിവരമറിയിച്ചു. സ്റ്റേഷൻ ഓഫീസർ ഷിഹാബുദ്ദീന്റെ നേതൃത്വത്തിൽ മഞ്ചേരി അഗ്നിരക്ഷാ സേനയെത്തി കിണറിലിറങ്ങി സേനാംഗങ്ങളുടെയും നാട്ടുകാരുടെയും സഹായത്തോടെ രണ്ടുപേരെയും സുരക്ഷിതമായി പുറത്തെടുത്തു. അവശനിലയിലായ സലീമിനെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചു. C C N Malappuram. ഓണനാളുകളിലെ പൂക്കൃഷി വിളവെടുപ്പിൽ കുടുംബശ്രീ പ്രവർത്തകരുടെ വിറ്റുവരവ് അഞ്ച് ദശാംശം ഏഴ് അഞ്ച് ലക്ഷം രൂപ. പാലക്കാട് ജില്ലയിലെ മുപ്പത് പഞ്ചായത്തുകളിലാണ് ഇത്തവണ ചെണ്ടുമല്ലി കൃഷി ഇറക്കിയത്. ഇപ്പോഴും പൂക്കൾ വിളവെടുക്കുന്നുണ്ട്. കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ തദ്ദേശ സ്ഥാപനങ്ങളുടെയും കൃഷി വകുപ്പിന്റെയും സഹകരണത്തോടെ ജില്ലയിലെ മുപ്പത് പഞ്ചായത്തുകളിലാണ് ഇത്തവണ ചെണ്ടുമല്ലി കൃഷി ഇറക്കിയത്. അറുപത്തിരണ്ട് ഏക്കറിൽ എൺപത്തിയേഴ് യൂണിറ്റുകൾ പൂക്കൃഷി നടത്തി. തിരുവോണ ദിവസം വരെ അയ്യായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് കിലോ പൂക്കൾ ശേഖരിച്ച് വിറ്റു. സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം കഴിഞ്ഞ വർഷമാണ് പൂക്കൃഷിക്ക് തുടക്കമിട്ടത്. ഏതാനും പഞ്ചായത്തുകളിൽ മാത്രമാണ് അന്ന് പൂക്കൃഷി നടത്തിയത്. പരിചയസമ്പത്ത് വർദ്ധിച്ചതും കൂടുതൽ സ്ത്രീകൾ ഈ രംഗത്തേക്ക് തൽപരരായി വന്നതും ഇത്തവണ നേട്ടമായി. പാടങ്ങളിലും തോട്ടങ്ങളിലും തരിശു നിലങ്ങളിലും കൃഷിയിറക്കി. പത്തു സെന്റ് മുതൽ ഒരേക്കറിൽ വരെ കൃഷിയിറക്കിയവരുണ്ട്. ഒരേക്കറിലേക്ക് പതിനായിരം തൈകളാണ് നൽകിയത്. കുടുംബശ്രീ സി ഡി എസിൽ നിന്ന് ചെറിയ തുക വായ്പാ സൗകര്യം ഉണ്ടെങ്കിലും ഭൂരിപക്ഷം പേരും സ്വന്തം നിലയിൽ വിഹിതമെടുത്താണ് കൃഷിയിറക്കിയത്. പഞ്ചായത്തുകളുടെ ഓണച്ചന്തകളിലൂടെയാണ് പൂക്കൾ വിറ്റഴിച്ചത്. ഇപ്പോഴും പൂക്കൾ വിളവെടുക്കുന്നുണ്ട്. നിലമൊരുക്കൽ, വിത്ത്, വളം, തൈ എന്നിവയ്ക്ക് ചിലവായ തുക കണക്കിലെടുത്ത് ജില്ലാ മിഷനിൽ നിന്നും ഒരു ഹെക്ടറിന് പതിനായിരം രൂപ വരെ നൽകുമെന്ന് കുടുംബശ്രീ ജില്ലാ മിഷൻ അധികൃതർ പറഞ്ഞു. അടുത്ത വർഷം എല്ലാ പഞ്ചായത്തുകളിലേക്കും പൂക്കൃഷി വ്യാപിപ്പിക്കുകയാണ് ലക്ഷ്യമെന്ന് കുടുംബശ്രീ മിഷൻ ജില്ലാ കോർഡിനേറ്റർ കെ കെ ചന്ദ്രദാസ് പറഞ്ഞു. News desk C C N. Cherpulassery Nanma സാംസ്കാരിക കേന്ദ്രം ആൻഡ് ലൈബ്രറി നന്മ വുമൺസ് വിങ്ങിന്റെ നേതൃത്വത്തിൽ ഓണം ആഘോഷിച്ചു. നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
കലാസാംസ്കാരിക രംഗത്ത് ഇടപെടുകയും അവിടെ കലാപരിപാടികളും രചനാ മത്സരങ്ങളും ഒക്കെ തന്നെ സംഘടിപ്പിച്ച് അതിൽ വിജയികളായവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക എന്ന വളരെ അഭിനന്ദനാർഹമായ ഒരു ചുമതല കൂടിയാണ് നന്മ വിമൻസ് വിങ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസമാണ് കായിക പ്രതിഭകളെ വാർത്തെടുക്കുന്നതിന് വേണ്ടി ഫുട്ബോൾ കോച്ചിങ് ക്യാമ്പ് ഒക്കെ സംഘടിപ്പിച്ചുകൊണ്ട് ഇതിലാവശ്യ പ്രതിഭകളെ കണ്ടെത്തുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ഷാജിയെ പോലുള്ള ഒരു വിങ്ങും ഈ നന്മയുടെ വായനശാല, നന്മ വായനശാല വായന ഷാജിയുടെ സേഫൊക്കെ ഏതായാലും കായിക പ്രതിഭകളും അങ്ങനെ ചെർപ്പുളശ്ശേരിയിലെ സമസ്ത മേഖലയിലും ഇടപെട്ടുകൊണ്ടാണ് ഈ സ്ഥാപനം അതിൻ്റെതായ അതായ അടയാളപ്പെടുത്തൽ നടത്തിയിട്ടുള്ളത്.
റുക്കിയ അലി അധ്യക്ഷത വഹിച്ചു. സിനിമാ താരം രമാദേവി മുഖ്യാതിഥിയായി. വിശിഷ്ടാതിഥികളായി I R Prasad, Bindu Pariyarath, Ushakumari തുടങ്ങിയവർ പങ്കെടുത്തു. ബേബി സുരേഷ് നന്മയ്ക്ക് സമർപ്പിക്കുന്ന പുസ്തകങ്ങൾ നന്മ സെക്രട്ടറി എ കെ രാജഗോപാലൻ ഏറ്റുവാങ്ങി. ഓണാഘോഷത്തോടനുബന്ധിച്ച് നടത്തിയ രചനാ മത്സരത്തിലെ വിജയികൾക്ക് സമ്മാനദാനം അതിഥികൾ നിർവഹിച്ചു. തുടർന്ന് നന്മ വുമൺസ് വിംഗ് അംഗങ്ങളുടെ കലാപരിപാടികൾ നടന്നു. നന്മ വുമൺസ് വിംഗ് സെക്രട്ടറി റമീന സ്വാഗതവും ലൈബ്രറിയൻ അജിത ബി കെ നന്ദിയും പറഞ്ഞു. C C N Cherpulassery. Sreekrishnapuram Mannampatta Bharati വായനശാലയിൽ ഓണോത്സവം സംഘടിപ്പിച്ചു. മുൻകാല നാടക പ്രവർത്തകൻ സി ശങ്കരൻ ഉദ്ഘാടനം ചെയ്തു.
പരിപാടിയിൽ പ്രസിഡന്റ് ടി നീലകണ്ഠൻ അധ്യക്ഷനായി. Ottapalam taluk library council vice president A M Ushadevi മുഖ്യാതിഥിയായി. പ്രൊഫിഷൈൻ മാർഷ്യൽ സ്പോർട്സ് അക്കാദമിയിൽ നിന്നും സംസ്ഥാന മത്സരങ്ങളിൽ വിജയികളായവരെ വായനശാല ആദരിച്ചു. തുടർന്ന് കുട്ടികളുടെയും മുതിർന്നവരുടെയും ഓണക്കളികളും ഓണമത്സരങ്ങളും വനിതാവേദിയുടെ നേതൃത്വത്തിൽ കൈകൊട്ടിക്കളിയുമുണ്ടായി. Secretary N P Priyesh, N V Muralikrishnan, Ambikadevi, Sridevi, Jeni, Umadevi തുടങ്ങിയവർ നേതൃത്വം നൽകി. C C N Kadampazhipuram. Mannarkkad ബ്യൂട്ടീഷ്യൻസിന്റെ നേതൃത്വത്തിൽ അഴക് എന്ന പേരിൽ ഓണാഘോഷ പരിപാടി സംഘടിപ്പിച്ചു. നിരവധി മത്സരങ്ങളും ഓണസദ്യയും ഉണ്ടായി. ഓണാഘോഷ പരിപാടികൾക്ക് ബീന ജയ്മോൻ, രാജേഷ്, ബിൻസി, മനൂപ്, ശ്രീകല എന്നിവർ നേതൃത്വം നൽകി. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി Mannarkkad unit president Ramesh Poornima, treasurer Abid, വനിതാ വിംഗ് പ്രസിഡന്റ് സന്ധ്യ, സെക്രട്ടറി മീനാക്ഷി എന്നിവർ ചടങ്ങിൽ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു.
കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞാൻ കടയിലിരിക്കുമ്പോൾ നമ്മുടെ ബീന അതുപോലെ തന്നെ രാജേഷൊക്കെ ഇങ്ങനെ ഓടി നടക്കുന്നതാണ്. രണ്ട് മൂന്ന് നാല് ദിവസമായി അവർ കടയിലൊന്നും പോയിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നത്. ഇതിന്റെ ഓരോ കാര്യങ്ങളായിട്ട് അതിൻ്റെ ഇടയിൽ വന്നുപെട്ട വേറെ ചില വിഷയങ്ങളുണ്ട്, അതൊക്കെ എനിക്കും ബീനക്കും അറിയാം. അപ്പൊ അത്തരം ഒരു വിഷയങ്ങൾ തരണം ചെയ്യുന്നതിന്റെ ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും പിന്നെ ആ വിഷയങ്ങളെല്ലാം തന്നെ കൃത്യമായി തരണം ചെയ്തുകൊണ്ട് നല്ല രീതിയിൽ തന്നെ അവർക്ക് ഈ പരിപാടി ഇവിടെ അവതരിപ്പിക്കാനും അതിന്റെ ബാക്കി പ്രവർത്തനങ്ങൾ നടത്താനും കഴിഞ്ഞിട്ടുണ്ട്.
നിങ്ങളെ സംബന്ധിച്ചിടത്തോളം, ബ്യൂട്ടീഷ്യൻസ് അസോസിയേഷനെ സംബന്ധിച്ചിടത്തോളം സൗന്ദര്യം കൂടുക എന്ന് പറയുന്നത് എല്ലാവർക്കും സന്തോഷമുള്ള കാര്യമാണ്. നമ്മളെ ആരും രാവിലെ ഒന്ന് കണ്ണാടി നോക്കാതെ പുറത്തിറങ്ങുന്ന ആളുകളല്ല. അതുകൊണ്ട് തന്നെ ഒരാളുടെ സൗന്ദര്യം കൂട്ടുന്ന പ്രവർത്തനത്തിലാണ് നിങ്ങൾ ഏർപ്പെട്ടിരിക്കുന്നത്. അപ്പൊ അത്തരം സന്തോഷകരമായ ഒരു കാര്യത്തിൽ ഏർപ്പെടുമ്പോൾ, ഒരു സന്തോഷം കൂടുമ്പോൾ അവർക്കുണ്ടാവുന്ന സന്തോഷവും അതുപോലെ മറ്റൊരാൾക്ക് സൗന്ദര്യം കൂട്ടിക്കൊടുക്കുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന ഒരു സന്തോഷവും വലുതാണ്.
അസോസിയേഷൻ മെമ്പർമാരുടെ മക്കളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ ചടങ്ങിൽ ആദരിച്ചു. നിരവധി മത്സരങ്ങളും ഓണസദ്യയും ഉണ്ടായി. C C N Mannarkkad. നാല് കൊല്ലത്തെ ഇടവേളയ്ക്ക് ശേഷം Malappuram Chelembra Narayanan Nair memorial higher secondary സ്കൂളിലെ വിദ്യാർത്ഥികൾ വീണ്ടും പാടത്തേക്ക് ഇറങ്ങി. Guides, Rovers, N S S എന്നീ യൂണിറ്റുകളുടെ നേതൃത്വത്തിലാണ് ഇത്തവണ നെൽകൃഷിക്കായി കുട്ടികൾ പാടത്തെത്തിയത്. ഒരേക്കറിലധികം വരുന്ന പാടശേഖരത്തിലാണ് ഇത്തവണ കുട്ടികൾ നെൽകൃഷി നടത്തുന്നത്. ജയ നെൽവിത്ത് പാവി മുളപ്പിച്ച ഞാറാണ് ഇന്ന് ഇരുന്നൂറിലധികം വരുന്ന കുട്ടികൾ ഒരു ഉത്സവമായി നട്ടത്. കഴിക്കുന്ന ഭക്ഷണത്തിന്റെ മൂല്യവും കർഷകർ നാടിന് നൽകുന്ന സംഭാവനയും വിദ്യാർത്ഥികൾ തിരിച്ചറിയണം എന്ന സ്ഥാപനത്തിന്റെ താൽപര്യമാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ സ്കൂളിൽ നടപ്പിലാക്കുന്നത്. വീണ്ടും പാടത്തേക്ക് എന്ന ഈ പദ്ധതി ചേലേമ്പ്ര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയുമായ കെ പി ദേവദാസ് നിർവഹിച്ചു. ചേലേമ്പ്രയിലെ പൂർവ്വകാല കർഷകരെ ചടങ്ങിൽ ആദരിച്ചു. നെൽകൃഷിക്കായി ഒരേക്കറോളം സ്ഥലം വിട്ടു നൽകിയ പുത്തലത്ത് പ്രവീൺ എന്ന കർഷകനെയും അദ്ദേഹത്തിന്റെ ഭാര്യയെയും ചടങ്ങിൽ ആദരിച്ചു. C C N Malappuram. Perinthalmanna Ayisha കോംപ്ലക്സിലെ സെക്യൂരിറ്റി ജീവനക്കാരൻ ലോറി ഇടിച്ച് മരിച്ചു. റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ ലോറി ഇടിക്കുകയായിരുന്നു. അലനല്ലൂർ കർക്കിടാംകുന്ന് കാളംപാറ അബ്ബാസാണ് മരിച്ചത്. അൻപത്തിരണ്ട് വയസ്സായിരുന്നു. പെരിന്തൽമണ്ണ ആയിഷ കോംപ്ലക്സിലെ സെക്യൂരിറ്റി ജീവനക്കാരനാണ് അബ്ബാസ്. വൈകുന്നേരം ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകവേ ആയിഷ കോംപ്ലക്സിന് മുൻപിൽ വെച്ച് ലോറി തട്ടുകയായിരുന്നു. ഹഫ്സത്താണ് ഭാര്യ. നാലു മക്കളുണ്ട്. C C N Perinthalmanna. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. എൻ സി പിയിൽ മന്ത്രിസ്ഥാനം മാറ്റുന്നതിൽ ഒരു ചർച്ചയും നടന്നിട്ടില്ലെന്ന് എ കെ ശശീന്ദ്രൻ. പാർട്ടി ഒരു പണി ഏൽപ്പിച്ചിട്ടുണ്ട്, അത് ചെയ്യുകയാണെന്നും മന്ത്രി മലപ്പുറത്ത് പറഞ്ഞു.
കാർഷിക മേഖലയ്ക്ക് ഭീഷണിയായി മാറിയ കാട്ടുപന്നികളെ മണ്ണാർക്കാട് നഗരസഭയുടെ നേതൃത്വത്തിൽ ഷൂട്ടർമാരെ ഉപയോഗിച്ച് വെടിവെച്ച് കൊന്നു. വൻതോതിലുള്ള കൃഷിനാശമാണ് കാട്ടുപന്നി ശല്യം മൂലം സംഭവിക്കുന്നത്. ഇരുപത്തിയഞ്ച് കാട്ടുപന്നികളെയാണ് ഇപ്പോൾ കൊന്നത്. പൂച്ചയെ രക്ഷിക്കാൻ അറുപതടിയോളം താഴ്ചയുള്ള കിണറിലിറങ്ങി അവശനിലയിലായവർക്ക് രക്ഷകരായി മഞ്ചേരി ഫയർഫോഴ്സ്. അവശനിലയിലായ ഒരാളെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചു. ഓണനാളുകളിലെ പൂക്കൃഷി വിളവെടുപ്പിൽ കുടുംബശ്രീ പ്രവർത്തകരുടെ വിറ്റുവരവ് അഞ്ച് ദശാംശം ഏഴ് അഞ്ച് ലക്ഷം രൂപ. പാലക്കാട് ജില്ലയിലെ മുപ്പത് പഞ്ചായത്തുകളിലാണ് ഇത്തവണ ചെണ്ടുമല്ലി കൃഷി ഇറക്കിയത്. ഇപ്പോഴും പൂക്കൾ വിളവെടുക്കുന്നുണ്ട്. തൂതാവെട്ടത്തൂർ റോട്ടിൽ കോരങ്കോട്ടിൽ വാഹനാപകടം. കാറും പിക്കപ്പ് വാനുമാണ് കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. തിങ്കളാഴ്ച രാവിലെ ഏഴ് മുപ്പതിനാണ് സംഭവം. വളവും ജൽജീവൻ പദ്ധതിക്കായി കീറിയ ചാലുമാണ് അപകട കാരണം. ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
മാറ്റത്തിന്റെ പുതിയ മുഖം Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa super speciality hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.